അതിനൊരു എഡിറ്റോറിയൽ ജസ്റ്റിഫിക്കേഷൻ തരണം. എന്തുകൊണ്ടാണ് ആക്ടർ അതിന് സിഗരറ്റ് വലിക്കുന്നത്? Editorial justification. ഇപ്പോൾ ആകാശത്തൂടെ പറന്നു പോകുന്ന പറവയെ പിടിച്ച് നമ്മൾ പെർഫോമിങ് ആനിമൽ എന്ന് പറയാൻ പാടില്ല. സാധാരണ ജനങ്ങൾക്ക് അറിയാത്ത ഒരു സർട്ടിഫിക്കേഷൻ ഉണ്ട്, എസ് എന്ന് പറഞ്ഞൊരു. ഇതൊരു സ്പെഷ്യൽ ക്ലാസ്സിന്, ഒരു ഗ്രൂപ്പ് ഓഫ് പ്രൊഫഷണൽസിന് വേണ്ടിയിട്ട് ഉണ്ടാകുന്ന സർട്ടിഫിക്കറ്റാണ്. ആ പടത്തിൻ്റെ തീമിന്, കോണ്ടെക്സ്റ്റിന് ആവശ്യം എന്നുണ്ടെങ്കിൽ നമ്മളത് അനുവദിച്ച് UA സർട്ടിഫിക്കേഷനിലാണ് കൊടുക്കാറുള്ളത്. അതൊരിക്കലും യുവിൽ പോകാറില്ല. നമസ്കാരം.
ഈ CBFC എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഒരുപക്ഷെ സെൻസറിങ് എന്ന് പ്രേക്ഷകർ അല്ലെങ്കിൽ സാധാരണ ആൾക്കാർ എല്ലാവരും മാധ്യമങ്ങളടക്കം ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ട്. സർട്ടിഫിക്കേഷനാണെന്ന് സാറാണ് തിരുത്തിയത്. ഈ സെൻസറിങ് തെറ്റാണോ അങ്ങനെ ഉപയോഗിക്കുന്നത്?
എൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ 1951-ലാണ് Central Board of Film Censors സർക്കാർ രൂപീകരിക്കുന്നത്. അന്ന് 3 സ്ഥലങ്ങളിലായിരുന്നു എൻ്റെ ഓഫീസ് ഉണ്ടായിരുന്നത്. ഹെഡ് ക്വാർട്ടേഴ്സ് മുംബൈയിലും കൊൽക്കത്തയിലും ചെന്നൈയിലും. ഇതിനുശേഷം 1952-ലെ സിനിമാറ്റോഗ്രാഫ് ആക്ട് കൊണ്ടുവരികയും 9 സ്ഥലങ്ങളിൽ ഈ സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സെൻസേഴ്സിൻ്റെ റീജിയണൽ ഓഫീസുകൾ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. ഇതിനുശേഷം 1983-ൽ ഒരു മേജർ അമെൻമെൻറ്റ് ഈ സിനിമാറ്റോഗ്രാഫ് ആക്ടിൽ കൊണ്ടുവരികയും സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സെൻസേഴ്സിൻ്റെ പേര് സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം certification എന്നാക്കി മാറ്റുകയും ചെയ്തു. നമ്മൾ സെൻസർ എന്നുള്ള വാക്ക് ഉപയോഗിക്കുമ്പോൾ അതിനൊരു നെഗറ്റീവ് കൊണോട്ടേഷൻ ഉണ്ടല്ലോ, വിലക്കപ്പെടുക, ഒരുപാട് നിയന്ത്രിക്കുക, അങ്ങനെയുള്ളൊരു അർത്ഥം വരുന്ന വാക്കാണ് സെൻസസ്. എന്നാൽ അത് മാറ്റി ഉചിതമായ സർട്ടിഫിക്കേഷൻ എന്നുള്ളൊരു വാക്കാണ് കൊടുത്തിരിക്കുന്നത്. സർട്ടിഫിക്കേഷൻ എന്നൊരു ആ ഒരു ജോലിയുമാണ് ഇന്ന് CBFC ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ സിനിമ സെൻസർ ചെയ്യാനായിട്ട് കമ്മിറ്റിക്ക് മുന്നിൽ സമർപ്പിക്കുമ്പോൾ എന്തൊക്കെ മാനദണ്ഡങ്ങളാണ് ഒരുപക്ഷെ ഒരു പ്രൊഡ്യൂസർ, സിനിമയുടെ നിർമ്മാതാവ് സ്വീകരിക്കേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് സെൻസർ ബോർഡ് എടുക്കുന്ന മാനദണ്ഡങ്ങൾ ഒരു സിനിമ സർട്ടിഫിക്കേഷൻ ചെയ്യാനായിട്ട്?
അപ്പോൾ സിനിമാറ്റോഗ്രാഫ് ആക്ട് 1952 ഞാൻ പറഞ്ഞു. സിനിമാറ്റോഗ്രാഫ് ആക്ടിൻ പ്രകാരം 1983-ൽ സിനിമാറ്റോഗ്രാഫ് സർട്ടിഫിക്കേഷൻ റൂൾസ് രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഇതല്ലാതെ കേന്ദ്ര സർക്കാർ ഒരു ഗൈഡ് ലൈൻസും പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടുമാണ് പ്രധാനമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ. ഒന്ന് സിനിമാറ്റോഗ്രാഫ് സർട്ടിഫിക്കേഷൻ റൂൾസ്, രണ്ട് സർക്കാർ ഇറക്കിയിട്ടുള്ള ഗൈഡ് ലൈൻസ്. ഇതല്ലാതെ ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിരവധി അനവധി സ്റ്റാറ്റുറ്ററി ലോസ് റൂൾസ് ഉണ്ട്. ഇതിലെല്ലാം സിനിമാറ്റോഗ്രാഫിനെ അഫക്റ്റ് ചെയ്യുന്ന ഒന്നോ രണ്ടോ ഭാഗങ്ങളുണ്ടാകും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ COTPA, Cigarette and other tobacco products act. COTPA rule പ്രകാരം സിഗരറ്റിൻ്റെ ഉപയോഗത്തിൻ്റെ അഡ്വർടൈസ്മെൻറ്റ്സോ ബ്രാൻഡോ സിനിമയിലോ മറ്റോ വരാൻ പാടില്ല എന്നുള്ളത് ആ സിനിമ CBFCക്കുള്ള നിർദ്ദേശമാണ് അതിൽ കേട്ടോ. ഇൻ കേസ് സിഗരറ്റിൻ്റെ ഉപയോഗമോ അല്ലെങ്കിൽ പുകയിലയുടെ ഉപയോഗമോ പ്രസൻറ്റേഷനിൽ വരികയാണെങ്കിൽ, ഒന്ന്, ഇതിൻ്റെ ആപ്ലിക്കൻ്റ് പ്രൊഡ്യൂസറോ ഡയറക്ടറോ അതിനൊരു എഡിറ്റോറിയൽ ജസ്റ്റിഫിക്കേഷൻ തരണം, എന്തുകൊണ്ടാണ് ആക്ടർ അതിന് സിഗരറ്റ് വലിക്കുന്നത്, എഡിറ്റോറിയൽ ജസ്റ്റിഫിക്കേഷൻ. രണ്ട്, സിനിമ തുടങ്ങുന്നതിനും ഇൻ്റർവെല്ലിന് ശേഷവും 30 സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു ഹെൽത്ത് സ്പോട്ട് ഉണ്ടായിരിക്കണം. ഇതൊക്കെ കോട്ട്പ റൂൾസിലുള്ളതാണ് കേട്ടോ. ഹെൽത്ത് സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഈ പുകയിലയുടെയോ സിഗരറ്റിൻ്റെയോ ദൂഷിത വശങ്ങൾ കാണിക്കുന്ന ഒരു ഹെൽത്ത് സ്പോട്ട്, അത് നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിനുശേഷം 20 സെക്കൻഡ്, മിനിമം 20 സെക്കൻഡെങ്കിലും ദൈർഘ്യമുള്ള ഒരു ഓഡിയോ വിഷ്വൽ ഡിസ്ക്ലൈമർ വരണം. നമ്മൾ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു വോയിസ് ഓവറോടുകൂടെ വരുന്ന ഒരു ഡിസ്ക്ലൈമർ. ഇത് സിനിമയുടെ തുടക്കത്തിലും ഇൻ്റർവെല്ലിന് ശേഷവും ഉണ്ടാവണം. അതുപോലെ Prevention of Cruelty Against Animals 1960 act പ്രകാരം, അതിലെ റൂൾസ് പ്രകാരം ഒരു സിനിമയിൽ ആനിമലിനെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ റൂൾ പ്രകാരം പ്രീ ഷൂട്ടിങ്ങിന് മുതലേ തന്നെ മുൻപേ തന്നെ NOC വാങ്ങണമെന്നാണ്. അതും വളരെ നിർബന്ധമാണ്. ആ NOC ഉണ്ടെങ്കിലേ ഒരു ആപ്ലിക്കൻറ്റിന് അപേക്ഷിക്കാൻ പറ്റുള്ളൂ, സിനിമയിൽ ആനിമൽസ് പെർഫോം ചെയ്യുന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഇപ്പോൾ Prevention of Prohibition of Indecent Representation of Women Prohibition Act ഉണ്ട്, അത് സർട്ടിഫിക്കേഷന് ബാധകമാണ്. പോക്സോ ആക്ട് സർട്ടിഫിക്കേഷന് ബാധകമാണ്. ഡ്രഗ് ആൻഡ് മാജിക് റെമഡീസ് ആക്ടിലുള്ള പ്രൊവിഷൻ സർട്ടിഫിക്കേഷന് ബാധകമാണ്. അതുപോലെ തന്നെ ഇലക്ഷൻ ടൈം ആണെങ്കിൽ മോഡൽ കോഡ് ഓഫ് കണ്ടക്ട് നമ്മൾ സർട്ടിഫൈ ചെയ്യുന്ന പടത്തിന് ബാധകമാണ്. ഇങ്ങനെ അനവധി, ഇപ്പോൾ NDPS Act, Narcotic Drugs and Psychotropic Substances ആക്ടിലുള്ള provisions ഇതിന് ബാധകമാണ്. അതുപോലെ Violence Against Women, Domestic Violence Act, ഇതുപോലെ നിരവധി അനവധി ഇതിൽ ബാധകമായി വരും. അപ്പോൾ ഈ
ഞാനൊന്ന് ചോദിച്ചോട്ടെ, അതായത് ഇപ്പോൾ കേട്ടിട്ടുള്ളൊരു സംഗതിയാണ്, അങ്ങ് ദൂരെ എവിടെയോ വയലിലൊരു പശു നിന്നു, അല്ലെങ്കിൽ വഴിയരികിൽ കൂടെ നടന്നു പോയ ആട്, പക്ഷേ ഇത് ഓൾറെഡി അവർ സിനിമയിൽ ഉപയോഗിച്ചാൽ അവരുടെ ഫ്രെയിമിൽ കയറി വന്നു, അപ്പോൾ അതുകൊണ്ട് ആ പോർഷൻ കട്ട് ചെയ്ത് കളയണമെന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും അങ്ങനെയില്ല. നാച്ചുറൽ ഷോട്ട്സിന് NOCയുടെ ആവശ്യമില്ല. നിരവധി പടങ്ങളുണ്ട് അത്തരത്തിലുള്ള. ഇപ്പോൾ ആകാശത്തൂടെ പറന്നു പോകുന്ന പറവയെ പിടിച്ച് നമ്മൾ പെർഫോമിങ് ആനിമൽ എന്ന് പറയാൻ പാടില്ല. കാട്ടിൽ ഒരു സീൻ, അത് ഫോറസ്റ്റിൻ്റെ അനുമതിയോട് കൂടെ, ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതിയോട് കൂടെ ഫോറസ്റ്റിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഉള്ള മൃഗങ്ങളുടെ മൂവ്മെൻറ്റ്സ് നാച്ചുറലായിട്ട് ക്യാപ്ചർ ചെയ്യുകയാണെങ്കിൽ അതിന് NOCയുടെ ആവശ്യമില്ല.
ഈ എക്സോട്ടിക് ബേർഡ്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ എക്സോട്ടിക് ബ്രീഡ്സ്
അതിൽ പെർഫോം ചെയ്യുകയാണ്. അത് അവരുടെ സ്ക്രീൻ പ്ലേയുടെ ഭാഗമാണെങ്കിൽ ആനിമലിൻ്റെ ഷോട്ട്, അതിന് ആനിമൽ വെൽഫെയർ ബോർഡ് ഓഫ് ഇന്ത്യയുടെ NOC വേണം.
നമ്മളിത് പുറത്തുനിന്ന് ഷൂട്ട് ചെയ്തിട്ട് വരികയാണെങ്കിൽ, നമ്മൾ പുറം രാജ്യങ്ങളിൽ,
പുറത്തുനിന്ന് ആവശ്യമില്ല, ഇല്ല. ഇന്ത്യക്കുള്ളിൽ ആനിമൽസിനെ ഉപയോഗിക്കുമ്പോഴാണ് Animal Welfare of Board of India, Animal Welfare Board of ഇന്ത്യയുടെ NOC ബാധകമാണ്.
അപ്പൊ ഈ Pulimurugan പോലുള്ള സിനിമകളിൽ ഒറിജിനൽ പുലിയുടെ ഷോട്ട്സ് ഗ്രാഫിക്സിന് വേണ്ടിയിട്ട് അല്ലാതെ ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം
അത് അവർ അതിന് സെപ്പറേറ്റ് ആയിട്ട് ഇതും തരും. മാത്രമല്ല ഇത് ഗ്രാഫിക്സ് ഇന്ന ഇന്ന ഇടങ്ങളിൽ ഗ്രാഫിക് ഷോട്ട്സ് ആണെന്നുള്ളൊരു അണ്ടർടേക്കിങ്ങും ആപ്ലിക്കൻ്റ് നമുക്ക് തരുന്നതാണ്.
അപ്പൊ നമ്മൾ ആ എവിടെയാണോ മൃഗങ്ങളെ ഷൂട്ട് ചെയ്യുന്ന ആ രാജ്യത്തിന്റെ നിയമം അവിടെ പാലിച്ചാൽ മതി, സർട്ടിഫിക്കേഷനിൽ നോക്കേണ്ട കാര്യം.
അതെ അതെ അതെ, സർട്ടിഫിക്കേഷനിൽ വേണം. അത് നമ്മൾ സിനിമയുടെ തുടക്കത്തിൽ തന്നെ എഴുതി കാണിക്കുകയും ചെയ്യും, ഇന്ന ഇന്ന ഷോട്ട്സും ആനിമൽ ഷോട്ട്സ് വരുന്നത് ഇന്ന രാജ്യത്ത് ചിത്രീകരിച്ചിട്ടുള്ളതാണെന്ന്. അത് ആപ്ലിക്കൻ്റ് അവരുടെ അണ്ടർടേക്കിങ്ങിലും തരുന്നുണ്ട്. പലപ്പോഴും സിനിമ തുടങ്ങുമ്പോഴും എഴുതി കാണിക്കാറുണ്ട്.
ഈ ആദ്യകാലത്ത് പല സിനിമകളുടെയും സർട്ടിഫിക്കേഷൻ നമ്മൾ സെൻസറിങ് നോക്കുന്ന സമയത്ത് ഒരു നിശ്ചിത കാലയളവിലേക്കാണ് കൃത്യമായിട്ട് സെൻസറിങ് കൊടുക്കുന്നത്.
അതെ,
അല്ലെങ്കിൽ ഒരു 10 വർഷത്തേക്ക് അല്ലെങ്കിൽ 2 വർഷത്തേക്കൊക്കെ കണ്ടിട്ടുള്ള ചില സംഗതികളുണ്ട്. അത് പിന്നീടത് മാറുകയുണ്ടായി. ഇപ്പോൾ എത്ര കാലത്തേക്കാണ് സെൻസർ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്? അതുപോലെ തന്നെ മലയാളത്തിൽ ആദ്യമായിട്ട് സെൻസർ ചെയ്ത സിനിമ ഏതാണ്? നമ്മുടെ തിരുവനന്തപുരത്ത്
സെൻസർ സർട്ടിഫിക്കറ്റിൻ്റെ കാലാവധി ഇപ്പോൾ മുന്നേ 10 വർഷമായിരുന്നു. ഇപ്പോൾ പെർപ്പച്വൽ വാലിഡിറ്റിയാണ്, ശാശ്വതമാണ് അതിൻ്റെ ഇത്. ആക്ച്വലി അത് നിയമം അത് ഇപ്പോൾ 2023 സിനിമാറ്റോഗ്രാഫിൽ ഒരു അമെൻമെൻറ്റ് വന്ന് അതിപ്പോൾ നിയമമാക്കിയിട്ടുമുണ്ട്. എന്നാൽ അതിന് മുന്നേ തന്നെ ഇതിൻ്റെ വാലിഡിറ്റി നമ്മൾ പെർപ്പച്വൽ ആക്കിയിരുന്നു. മലയാളത്തിൽ ആദ്യമായി ചെയ്ത പടം പൂച്ചയ്ക്കൊരു മൂക്കുത്തിയാണ്. 1983 തിരുവനന്തപുരത്ത് ഒരു റീജിയണൽ ഓഫീസ് തുടങ്ങുന്നത്. പൂച്ചയ്ക്കൊരു മൂക്കുത്തി എന്ന പടമാണ് ആദ്യമായി തിരുവനന്തപുരം റീജിയണൽ ഓഫീസിൽ സർട്ടിഫൈ ചെയ്തത്.
പ്രിയദർശൻ ചിത്രം ലാലേട്ടനെ പോലെ.
അതെ അതെ അതെ.
ഓക്കെ, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം, എല്ലാ സാധാരണക്കാരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഇപ്പോൾ സിനിമയിൽ വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നൊരു വാക്ക് തെറി അല്ലെങ്കിൽ ബാഡ് വേർഡ്സ്, ഫോൾസ് വേർഡ്സ്, അങ്ങനെയുള്ള ഈ പ്രയോഗങ്ങൾ ചിലപ്പോൾ കാഷ്വലായിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കാം, ചിലപ്പോൾ നല്ല ഉഗ്രൻ സാധനങ്ങളും ഉപയോഗിക്കാറുണ്ട്. ഇത് സെൻസർ ചെയ്യാതെ സിനിമകളിൽ കേൾക്കുന്നുണ്ടല്ലോ, ഇത് അല്ലെങ്കിൽ ഇത് കട്ട് ചെയ്ത് കളയണ്ടേ, ഇതിനെങ്ങനെയാണ് സർട്ടിഫിക്കേഷൻ കൊടുത്തതെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ ഒരു ക്ലാരിഫിക്കേഷൻ എങ്ങനെയായിരിക്കും കൊടുക്കുന്നത്?
ഇതിനു മുമ്പ് നമ്മൾ സെൻസറിങ്ങിൻ്റെ സർട്ടിഫിക്കേഷൻ, ഏതൊക്കെ സർട്ടിഫിക്കറ്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നു എന്ന് അത് പറയേണ്ട ആവശ്യമുണ്ട് കേട്ടോ. നമ്മൾ സാധാരണയായിട്ട് നമ്മൾ കണ്ടുവരുന്ന 3 സർട്ടിഫിക്കറ്റുകളാണല്ലോ. യു എന്നാൽ അൺറെസ്ട്രിക്റ്റഡ് പബ്ലിക് എക്സിബിഷൻ എന്നാണ്. പിന്നീട് UA, UAയും അൺറെസ്ട്രിക്റ്റഡ് പബ്ലിക് എക്സിബിഷന് വേണ്ടിയിട്ടുള്ള ഫിലിമുകളാണ്. എന്നാൽ 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾ പാരൻ്റൽ രക്ഷകർത്താക്കളുടെയോ അവരുടെ മാതാപിതാക്കളുടെ ഗൈഡൻസിൽ ആ പടം കാണാമെന്നുള്ള ഒരു നിർദ്ദേശം, ഒരു റെക്കമെൻഡേഷൻ പോകും. ആ കുട്ടികൾ കാണണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് മാതാപിതാക്കളോ രക്ഷകർത്താക്കളോ ആണ്. പിന്നീടുള്ളത് എ സർട്ടിഫിക്കേഷനാണ്. അത് 18 വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക്. ഇതല്ലാതെ സാധാരണ ജനങ്ങൾക്ക് അറിയാത്ത ഒരു സർട്ടിഫിക്കേഷനുണ്ട്, എസ് എന്ന് പറഞ്ഞൊരു. ഇതൊരു സ്പെഷ്യൽ ക്ലാസ്സിന്, ഒരു ഗ്രൂപ്പ് ഓഫ് പ്രൊഫഷണൽസിന് വേണ്ടിയിട്ട് ഉണ്ടാകുന്ന സർട്ടിഫിക്കറ്റാണ്. ഫോർ എക്സാമ്പിൾ, ഒരു സർജറിയുടെ ഒരു ഫിലിം വരികയാണ്, അപ്പോൾ ഇത് കാണേണ്ടത് ഡോക്ടേഴ്സാണ്, സാധാരണക്കാർക്കുള്ള ഒരു പടമല്ല. അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കേഷൻ എസ് ആയിരിക്കും. അല്ലെങ്കിൽ ഒരു ലാബിലൊരു രാസപദാർത്ഥം ഉണ്ടാക്കുന്നു, അപ്പോൾ അത് ആ കാറ്റഗറിയിലുള്ള കെമിസ്റ്റുകൾക്കോ സയൻറ്റിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഫിലിമായിരിക്കും. അപ്പോൾ അത് എസ് കാറ്റഗറിയിൽ പോകും. അത് വളരെ വിരളമാണ് ഇവിടെ വരാറുള്ളത്.
ഈ
അപ്പോൾ ഇപ്പോൾ ചീത്ത വിളിയുടെ കാര്യം പറഞ്ഞു. ലാംഗ്വേജ് പ്രയോഗം നമ്മുടെ വളരെ കോഴ്സായിട്ടുള്ള ലാംഗ്വേജ് ആണെങ്കിൽ, അത് വളരെ മോശമായിട്ടുള്ള ലാംഗ്വേജ് ആണെങ്കിൽ നേരെ എ സർട്ടിഫിക്കേഷനിലായിരിക്കും ആ പടം പോകുന്നത്. ചെറിയ രീതിയിലുള്ള സാധാരണമായിട്ട് ഉപയോഗിക്കുന്ന ചീത്തകളൊക്കെ ആ പടത്തിൻ്റെ തീമിന്, കോണ്ടെക്സ്റ്റിന് ആവശ്യം എന്നുണ്ടെങ്കിൽ നമ്മളത് അനുവദിച്ച് UA സർട്ടിഫിക്കേഷനിലാണ് കൊടുക്കാറുള്ളത്. ഒരിക്കലും യുവിൽ പോകാറില്ല. അല്ലാതുള്ള ചീത്തകളൊക്കെ മ്യൂട്ട് ചെയ്യുകയാണ് പതിവ്. ഒരിക്കലും നമ്മൾ വളരെ മോശമായിട്ടുള്ള വാക്കുകൾ അല്ലെങ്കിൽ ചീത്തകൾ യുവിലോ UAയിലോ ഉണ്ടായിരിക്കുന്നതല്ല.